ലാലേട്ടൻ്റെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്റ്റ് ആയിരിക്കുന്നത് മറ്റാരുമല്ല, ബിന്നി തന്നെയാണ്. അങ്ങനെ ബിന്നി വളരെ വിഷമിച്ചിട്ട് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി ലാലേട്ടൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാബുമാൻ ഗസ്റ്റായിട്ട് ബിഗ് ബോസിൽ വന്നിരുന്നില്ലേ? അപ്പോൾ സാബുമാൻ പറഞ്ഞിരുന്നു, തൻ്റെ എപ്പിസോഡിൽ തൻ്റെ ഓപ്പോസിറ്റ് ബെഡിൽ കിടക്കുന്ന ആരാണോ അവരടുത്ത ആഴ്ച എവിക്റ്റായി പോകാറുണ്ട്. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ബിന്നിയാണ് എന്നുള്ള കാര്യം സാബുമാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആ കാര്യമേ ബിന്നി ഓർത്തിരുന്നില്ല. ലാലേട്ടൻ പറയുമ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ച് ഓർക്കുന്നത്. അപ്പം ബിന്നി സാബു ചേട്ടാന്ന് വിളിച്ച് ഒന്ന് ചിരിക്കുന്നുണ്ട്. ബിന്നിക്ക് വീണ്ടും ഹൗസിലുള്ളവരെ കാണണമെന്ന് ചോദിക്കുമ്പം ബിന്നി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ വീണ്ടും കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കരയും, അതുകൊണ്ട് വേണ്ട. ഹൗസിലുള്ള ആരെയാണ് മിസ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം നെവിനെ കൂടുതൽ മിസ് ചെയ്യും. നല്ലൊരു സ്ട്രോങ് പ്ലെയർ തന്നെയായിരുന്നു ബിന്നി. ഫൈനൽ 5 വരെ കാണുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിന് മുമ്പിട്ട് എവിക്റ്റ് ആയിരിക്കുന്നു. ബിന്നിയും ജിസേലും ഒക്കെ ഫൈനൽ 5-ൽ കാണുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അതിനു മുമ്പ് തന്നെ എവിക്റ്റ് ആയിരിക്കുന്നു. പിന്നെ ഇത്രയും ദിവസം Biggboss ഹൗസിൽ നിൽക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അങ്ങനെ നോക്കുമ്പം വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഫൈനൽ 5-ൽ ആരൊക്കെ കാണും? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.